ജമ്മു കാശ്മീരും ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടമായും ഹരിയാനയിൽ ഒറ്റഘട്ടമായും വോട്ടെടുപ്പ് നടക്കുക. ജമ്മുവിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പത്തു വർഷത്തിനു ശേഷമാണ്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, രണ്ട് സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ്, ജമ്മു കാശ്മീരും ഹരിയാനയിലും. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും നീണ്ട പത്ത് വർഷത്തിനു ശേഷം, അതായത് രണ്ടായിരത്തി പതിനാലിന് ശേഷം ജമ്മു കാശ്മീർ ഇപ്പോൾ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് അത് ജമ്മു കാശ്മീർ കേന്ദ്ര ഭരണ പ്രദേശമാക്കി മാറ്റിയിരുന്നു കേന്ദ്ര സർക്കാർ. അതിന് പിന്നാലെ അവിടെ പിന്നീട് തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നില്ല. പക്ഷേ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടു. ഇക്കാര്യത്തിൽ എത്രയും വേഗം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന നിർദ്ദേശമാണ് സുപ്രീം കോടതി നൽകിയത്. ഒരു സമയപരിധിയും നിശ്ചയിച്ചിരുന്നു. അതായത് ഓഗസ്റ്റ് മുപ്പതിന് മുൻപ്, ക്ഷമിക്കണം സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്. ഏതായാലും അതനുസരിച്ചിപ്പോൾ തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മൂന്ന് ഘട്ടമായാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ടം സെപ്റ്റംബർ പതിനെട്ടിന് നടക്കും. അത് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ചിനാണ് രണ്ടാം ഘട്ടം. ഒക്ടോബർ ഒന്നിന് മൂന്നാം ഘട്ടവും നടക്കും. ഒക്ടോബർ നാലിനാണ് നാലിനാണ് വോട്ടെണ്ണൽ നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം എൺപ ഇരുപത്തി എൺപത്തിയേഴ് മണ്ഡലങ്ങളാണ് ഉള്ളത് ജമ്മു ആൻഡ് കാശ്മീരിൽ. കഴിഞ്ഞ തവണയടക്കം അതിനുശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ ഇലക്ഷനിലേക്ക് പോകുന്നത്. അതേസമയം ഹരിയാന തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളുള്ള ഹരിയാന ഒക്ടോബർ ഒന്നിന് ഒറ്റ ഘട്ടമായാണ് വിധിയെഴുതുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും വോട്ടെണ്ണൽ ഒക്ടോബർ നാലിന് തന്നെയാണ് നടക്കുകയും ചെയ്യുക. അതേസമയം മഹാരാഷ്ട്ര, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തിൽ ചേലക്കര, പാലക്കാട്, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളും പ്രഖ്യാപിക്കുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് രണ്ടും പ്രഖ്യാപിച്ചിട്ടില്ല. അതൊരു പക്ഷേ അടുത്ത ഘട്ടത്തിലായിരിക്കും അത് അത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ വയനാട് ദുരന്തമടക്കം നടന്ന ഒരു പശ്ചാത്തലം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് വയനാട് അടക്കമുള്ള ഈ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ മാറ്റിവെച്ചതെന്നാണ് ഉള്ള വ്യക്തമാകുന്ന ഒരു കാര്യം. അതേസമയം മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പുകളും ഒരുപക്ഷെ അടുത്ത ഘട്ടത്തിലായിരിക്കും പ്രഖ്യാപിക്കുക.
ആന്റണി, ഏറ്റവും പ്രധാനപ്പെട്ടത് കശ്മീരിലെ സാമൂഹിക അന്തരീക്ഷമാണ്. എന്തൊക്കെ കാര്യങ്ങളുടെ പരിഗണനയിലാണ് തെരഞ്ഞെടുപ്പിന് സജ്ജമാണ് എന്ന കശ്മീർ തെരഞ്ഞെടുപ്പിന് സജ്ജമാണ് എന്ന വിലയിരുത്തലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയത്? അതുപോലെ തന്നെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതിന്റെ ഏക ഒരു ഇനി തെരഞ്ഞെടുപ്പ് ഫലം അല്ലേ?
തീർച്ചയായും അത്തരം കാര്യങ്ങളിലുള്ള ഒരു വലിയ വിധിയെഴുത്ത് തന്നെയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാരാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ജമ്മു ആൻഡ് കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പ് അത് ഒഴിവാക്കിയത്. അതിൻ്റെ വാർഷികം കഴിഞ്ഞ ആഴ്ചയാണ് കഴിഞ്ഞത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വരുന്നത്. അതിനെതിരെയൊക്കെ വലിയ പ്രതിഷേധമൊക്കെ ജമ്മു കാശ്മീരിൽ ഉയർന്നിരുന്നു. ഏതായാലും അതിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിനെതിരെ അടക്കം അതിൽ ജനങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളതിൽ അടക്കം വ്യക്തത വരും, അല്ലെങ്കിൽ ആ വിധിയെഴുത്ത് ഇതിൻ്റെ ഒരു സൂചനയായി മാറും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബി ജെ പി കഴിഞ്ഞ തവണ അവിടെ രണ്ടാം സ്ഥാനത്ത് ഉണ്ടായിരുന്നു. പിന്നീട് അത്തരത്തിൽ ബി ജെ പി അവിടെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും ഇത്തവണ അത് ബി ജെ പിയെ സംബന്ധിച്ച് ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് അത് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ള കാര്യം ഏതായാലും ഇനി ഈ വോട്ടെണ്ണൽ കഴിയുമ്പോൾ വ്യക്തമാകുമെന്ന് ഉറപ്പാണ്. അതേസമയം നിലവിൽ ഈ ഘട്ടങ്ങളായി നടത്താനുള്ള തീരുമാനം, എൺപത്തിയേഴ് മണ്ഡലങ്ങളാണ് ഉള്ളത്. പക്ഷേ ഈ ഘട്ടങ്ങളായി നടത്താനുള്ള തീരുമാനം ഈ സംഘർഷങ്ങളും അതുപോലെ തന്നെ ചില സുരക്ഷാ പ്രശ്നങ്ങളും അടക്കമുണ്ട്. നിരന്തരം ഈ ഏറ്റുമുട്ടലുകളൊക്കെ നടക്കുന്ന സാഹചര്യം ഉണ്ട്. ഈ അടുത്ത ഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ ജമ്മു കാശ്മീരിൽ തുടർച്ചയായി പലപ്പോഴും സൈന്യവും ഭീകരരുമൊക്കെ ഏറ്റുമുട്ടിയ ഒരു വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴി നിരവധി സൈനികർ വീരമൃത്യു വരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിൽ കൂടുതൽ സുരക്ഷ ഓരോ മേഖലകളും കേന്ദ്രീകരിച്ച് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഈ ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തീരുമാനം. അതുകൊണ്ടാണ് ഈ മൂന്ന് ഘട്ടമായി ഓരോ ഓരോ മേഖലകൾ തിരിച്ചുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി ആന്റണി, രണ്ട് സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക്. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീർ മൂന്ന് ഘട്ടമായും ഹരിയാനയിൽ ഒറ്റഘട്ടമായുമാണ് വോട്ടെടുപ്പ് നടക്കുക.